എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു വ്യത്യസ്ത രീതിയിലുള്ളൊരു പപ്സാണ് തയ്യാറാക്കുന്നത്. ഇതും സാധാരണ പഫ്സ് പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിൽ ഞാൻ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും പിന്നെ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നെയ്ക്ക് പകരം നമുക്ക് ബട്ടറോ എണ്ണയോ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. നമ്മൾ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനെക്കാട്ടിലും കുറച്ച് ലൂസായിട്ട് വേണം ഇത് കുഴയ്ക്കാൻ കേട്ടോ. 5-6 മിനിറ്റ് നേരം നല്ലതായിട്ട് കുഴക്കണം കേട്ടോ, എങ്കിലേ ഈ മാവുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ നല്ലതായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കിത് ഉരുട്ടി നമ്മുടെ ഈ പാത്രത്തിലോട്ട് വെച്ചിട്ടൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള സ്റ്റഫിങ് ഒന്ന് റെഡിയാക്കി എടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്ത് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ഇപ്പോൾ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. വലിയ ജീരകമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ജീരകമൊക്കെ നല്ലതായിട്ട് മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ടുണ്ടല്ലോ ഒരു പച്ചമുളക് മുറിച്ചെടുത്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഇത് നല്ലതായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയുടെ കളറൊക്കെ ഉണ്ടല്ലോ ചെറുതായിട്ടൊന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നോക്കി, സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണേ. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വരുന്നവരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
ഇപ്പം പൊടികളൊക്കെ നല്ലതായിട്ട് മൂത്ത് വരുമ്പോഴേ ഇതിലോട്ട് നമ്മളൊരു മീഡിയം സൈസിലുള്ള തക്കാളിക്ക് ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. തക്കാളിക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ടുണ്ടല്ലോ കുറച്ച് ഉപ്പുപൊടിയും കൂടെ ചേർക്കണം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ചേർക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ അകത്തിൽ ഉപ്പ് ചേർന്നായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പുപൊടിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഉപ്പ് ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി ഇതേ രീതിയിലൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിക്കണം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട. ലോ ഫ്ലെയിമിലിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നോക്കിക്കേ, നമ്മുടെ ഈ തക്കാളിക്കൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. വെന്ത് എണ്ണയൊക്കെ ഒന്ന് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് മുട്ടയാണ് കേട്ടോ. ഞാനിവിടെ 3 മുട്ട പുഴുങ്ങി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. നമ്മളിനി ഇതിലോട്ട് ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാല പൗഡറാണ്. നമ്മൾ അര ടീസ്പൂൺ ഗരം മസാല പൗഡറാണ് ഇതിലോട്ട് ചേർത്തത്. അതുകൂടി ചേർത്തിട്ട് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ സ്റ്റഫിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ഈ മാവ് പരത്തുമ്പോൾ അതിലോട്ട് തേച്ച് കൊടുക്കാൻ വേണ്ടി ഒരു മിക്സ് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 വലിയ സ്പൂൺ മൈദയാണ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടിയല്ല, ബേക്കിംഗ് പൗഡർ നമ്മൾ ബേക്ക് ചെയ്യാനൊക്കെ ഉപയോഗിക്കുമല്ലോ. കൂടാതെ നമ്മളിതിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാത്തിനും ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പം നമ്മുടെ മാവൊക്കെ നല്ലതായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒരു 4-5 സെക്കൻഡ് നേരം ഒന്നുകൂടി നമുക്കിതൊന്ന് കുഴയ്ക്കാം. എന്നിട്ടുണ്ടല്ലോ ഇത് കുറേശ്ശെ ഒന്ന് മുറിച്ചെടുത്തിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ചപ്പാത്തിക്ക് എടുക്കുന്ന മാവിൻ്റെ അത്ര എടുക്കണ്ട, അതിനേക്കാട്ടിലും കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറേശ്ശെ മാവ് എടുത്തിട്ട് നമുക്ക് ഇതേ രീതിയിലൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മാവെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മളിവിടെ 7 എണ്ണം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് നമുക്കൊന്ന് പരത്താം. ബാക്കിയുള്ളത് നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ മാവ് ഉണങ്ങാതിരിക്കും. നമ്മളിത് കൗണ്ടർ ടോപ്പിലിട്ടാണ് പരത്തുന്നത്. കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ട് സ്വല്പം എണ്ണയൊന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് മാവ് വെച്ച് കൊടുത്തിട്ടൊന്ന് പരത്തിയെടുക്കണം. പൊടിയിട്ട് പരത്തേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത് നല്ലതായിട്ട് പരന്ന് കിട്ടും. നമ്മളിവിടെ ചപ്പാത്തി പരത്തുന്ന രീതിയിൽ ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പുരട്ടി കൊടുക്കാം. ഒരു അര ടീസ്പൂൺ എടുത്തിട്ടൊന്ന് പുരട്ടി കൊടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. നമ്മൾ ഈ സ്ക്വയർ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ മടക്കുമല്ലോ, അതേ രീതിയിൽ ഇത് ഒന്ന് മടക്കിയെടുക്കണം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് തയ്യാറാക്കിയെടുക്കാം. 7 എണ്ണവും നമ്മൾ പരത്തി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് പരത്താം. ബാക്കിയുള്ളത് നമുക്കൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് ബാക്കിയൊന്ന് മൂടി വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. സ്വല്പം എണ്ണയും കൂടെ ഞാൻ കൗണ്ടർ ടോപ്പിലോട്ടൊന്ന് തേച്ചതിന് ശേഷം വീണ്ടും ഇതേ രീതിയിൽ നമ്മളൊന്ന് പരത്തിയെടുക്കുകയാണ്. സ്ക്വയർ ഷേപ്പിൽ തന്നെയാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. ഒത്തിരി അങ്ങ് വലുതാക്കി പരത്തണ്ട കേട്ടോ. ഇനി നമുക്കിതിലോട്ട് സ്റ്റഫിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് 2 സ്പൂൺ സ്റ്റഫിങ്ങാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്സ് ഉണ്ടല്ലോ, അത് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ, നമ്മൾ ഈ പപ്സിനൊക്കെ ഒട്ടിക്കുന്ന രീതിയിൽ. ഇനി അടുത്ത വശം ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ചെടുക്കണം. നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതങ്ങ് ഒട്ടിക്കോളും കേട്ടോ. ഇനി ഇതിൻ്റേതായി ഈ മൂലകൾ തമ്മിലുണ്ടല്ലോ, ഒന്ന് ഒട്ടിക്കണം. ഇതേപോലെ മറ്റേ മൂലയും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ ഇതേ രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് മാറ്റി വെക്കാം. അപ്പോൾ മാവ് ഡ്രൈ ആയി പോകത്തില്ല. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു പാനിൽ നമ്മൾ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. ഒരു വശം നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു വശം നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുത്ത് മറു സൈഡും കൂടെ നമുക്കൊന്ന് വറക്കാം. ഇപ്പം നമ്മുടെ പപ്സൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. അതായത് നോക്കിയാൽ രണ്ട് സൈഡും നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഇതാ നോക്കിയാൽ നമ്മുടെ പപ്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ പപ്സ് പോലെ തന്നെ നല്ല ലെയർ ലെയറായിട്ടുള്ള പപ്സാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.